ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കേരള പ്രദേശ് ഗാന്ധി ദർശന്റെയും എം പി ഗോവിന്ദമേനോൻ സ്റ്റഡി സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പി ബാലൻ anusmaranam സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് ഗാന്ധി ദർശന്റെയും എം പി ഗോവിന്ദമേനോൻ സ്റ്റഡി സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പി ബാലൻ anusmaranam നടന്നത്. ഒറ്റപ്പാലത്തിന്റെ പ്രഥമ കോൺഗ്രസ് എം എൽ എ ആയിരുന്ന പി ബാലന്റെ ഇരുപത്തൊന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനമാണ് സി എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. അനുസ്മരണ സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ബാലേട്ടനെ ഒരു മന്ത്രിയാക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാൻ കഴിയാതെ ഞങ്ങളെപ്പോലെയുള്ള ചെറുകിട കോൺഗ്രസ് നേതാക്കന്മാർ പോലും അന്ന് ഒഴിഞ്ഞു മാറേണ്ടി വന്നു. പക്ഷേ ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമായിരുന്നില്ല പ്രശ്നം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്നു, സംഘടനാ തലത്തിൽ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ബാലേട്ടന് ആർജവമുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച്, ഏറ്റെടുക്കേണ്ട പരിപാടിയെക്കുറിച്ചുള്ള ഒരു പ്രതിബദ്ധതയെക്കുറിച്ചിട്ടുള്ള പ്രകടമായ ഒരു വിശ്വാസം ബാലേട്ടനുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ആത്മവിശ്വാസം എന്ന് ഞാൻ വാക്കിൽ അടിവരയിട്ട് പറയുന്നു, ആരുടെയും മുഖത്തുനിന്നും.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ സംസ്ഥാന president V C Kabir master അധ്യക്ഷത വഹിച്ചു. മുൻ M P V S Vijayaraghavan, P G Paulose, S A Rahman, K P C C secretary Chandran, മുൻ M L A C P Muhammad, P Harigovindan, Sathyan Perumparakkode, advocate N K Jayadevan, N K Jayarajan, Suresh Thenginthottam, P ബാലന്റെ മക്കളായ ജിത, ബീന തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.